അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ എൻ്റെ കുറച്ച് പിന്നെ കാറ്ററിംഗ് വിശേഷങ്ങളും നമ്മളെ വീട്ടു വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ്. കുറേ സമയം നമ്മളെ വീഡിയോ ഒന്നുമില്ല. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെന്താ, അപ്പോൾ അത്രയ്ക്കുള്ളൂ കാര്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചോളിട്ടോ മക്കളെ, ലൈക്ക് അടിച്ചങ്ങാണ്ട് കണ്ടു തുടങ്ങിക്കോളി. അപ്പം പിന്നെ ലൈക്ക് അടിക്കാൻ ഒരുപാട് ആൾക്കാർക്ക് മടിയാണ്. നമ്മളെ വീഡിയോസ് കുറേ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും ലൈക്ക് അടിക്കാൻ പിന്നെ ചിലർ മറന്ന് പോവേക്കാരം, ചിലരിപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് ആക്കണുണ്ടാവില്ല. എന്താ ഇപ്പോൾ ലൈക്ക് അടിച്ചിട്ട് ചിലർക്ക് ലൈക്ക് ഓരോരുത്തർക്ക് ഓരോരോ താല്പര്യമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ പിന്നെ എന്നുണ്ടാക്കണ പോലെ കടിയൊക്കെ ഉണ്ടാക്കണ കുറച്ച് കാര്യങ്ങളും പിന്നെ അല്ലാത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പൊടിയൊക്കെ തീർന്നു പോയിന്. പൊടി നമ്മൾ ഒന്നരാടം പൊട്ടിച്ചിടും, ചിലപ്പോൾ ഡെയിലി പൊട്ടിക്കും. പിന്നെ നമ്മളെ ഓർഡറിനനുസരിച്ചാണ്, ചില ദിവസം അഞ്ച് കിലോ നമുക്ക് തികയില്ല കേട്ടോ. പൊടി പാക്കറ്റ് വീണ്ടും പൊട്ടിക്കലുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒന്നരാടം പൊട്ടിച്ചാൽ മതിയാവും. അപ്പോൾ പത്തിരിക്കുള്ള വെള്ളമാണ് നമ്മൾ വെച്ചിരിക്കണത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ രാവിലത്തെ വീഡിയോസ് മാത്രമേ ഉള്ളൂ എടുക്കൽ. പിന്നെ വരുന്ന ഓർഡറുകളൊന്നും ചിലപ്പോൾ നമ്മൾ വീഡിയോകൾ ഉൾപ്പെടുത്തലില്ല. രാവിലെ ഒരു വീഡിയോ എടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ ആരും ശല്യം ഉണ്ടാവില്ല, കുട്ടികളൊക്കെ ഉറങ്ങിയേക്കാരം. അപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചെങ്ങാണ്ട് പിന്നെ ട്രൈപ്പോഡ് വെച്ചാലും ഓല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും അത് തട്ടലും പിന്നെ ഓല് സ്കൂൾ പോണി മദ്രസ് പോണി അർജൻറ്റും അത് തിരക്കൊക്കെ കാരം. പിന്നെ പോയി കഴിഞ്ഞ് പിന്നെ ലാസ്റ്റൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കൽ. കടിയൊക്കെ ആയതിന് ശേഷം ഞാനൊന്നും കാണിക്കലില്ല. അപ്പം പിന്നെ നമ്മളിത് സാധാ നമ്മൾ കടയിൽ കൊടുക്കണ രണ്ട് കടയിൽ കൊടുക്കാമല്ലോ പത്തിരി കിലോ വെള്ളമാണ് ഇപ്പോൾ വെച്ചിരിക്കണത്. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നപ്പോഴേക്കില്ലേ സാധാരണ ഇന്ന് നമ്മളിടുന്ന സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പൊടിയൊക്കെ. അപ്പോൾ നമ്മളോട് നമ്മളെ ഇന്നലത്തെ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടേനി, എന്തിനാണ് താത്ത സ്കൂൾക്ക് കടി കൊടുക്കണത്? ഞാനൊരു പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞേനി, പിന്നെ കമൻറ്റിന് മറുപടിയൊക്കെ കൊടുത്തീനി. അപ്പം നമ്മൾ പുതിയ കൂട്ടുകാർ അറിയാത്ത കൂട്ടുകാരായിരിക്കും ചോദിച്ചിരിക്കുക. അപ്പം പിന്നെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അറിയണവർക്കല്ല കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. സ്കൂൾക്ക് കടി കൊടുക്കണത് നമ്മളെ പിന്നെ മാഷ്മാർ ഇൻ്റർവെല്ലിന് പിന്നെ ചായ പിന്നെ കുടിക്കൂലേ, ആ സമയത്തുള്ള കടിയാണ് കേട്ടോ. അല്ലാതെ സ്കൂൾക്ക് കുട്ടികൾക്കുള്ള സ്നാക്സ് അല്ല. മാഷ്മാരൊരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ ഇൻ്റർവെല്ലിന് നമ്മൾ ചായ കുടിക്കുമല്ലോ, ആ ചായക്കുള്ള കടിയാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്.
അപ്പോൾ കുറേ ആൾക്കാർക്ക് അത് സംശയമുണ്ട്. അത് അപ്പോൾ ഞാൻ പിന്നെ ഇന്നത്തെ ഇന്നലത്തെ കമൻറ്റിലും അത് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത് പ്രത്യേകം പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് കേകി കൊടുക്കുകയാണ് കേട്ടോ. ചട്ടിയൊക്കെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മളെ ചട്ടീൻ്റെ ഉൾഭാഗം നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. നമുക്ക് തീ മൂട്ടിങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാൻ അടുപ്പത്തിൽ ഇപ്പുറത്തെ അടുപ്പിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ നമ്മളെ ചട്ടി. അപ്പോൾ കുറേ പിന്നെ ഇന്നലെ നമ്മൾ പഴനിറവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ട് അടുപ്പ് നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ, വെണ്ണൂറും കണലൊക്കെ. അപ്പോൾ നേരം ഇത്ത ഇന്നലെ ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ തീ കോരിയിട്ട് നിറച്ച് കനലാണ് കേട്ടോ, കെട്ട് പോയിട്ടില്ല കേട്ടോ. നല്ല ചൂടുമാണ് അടുപ്പ്. കനലൊക്കെ അതേപോലെ തന്നെ കുറച്ചൊക്കെ ഉള്ളു വെണ്ണീറായിട്ട് ബാക്കിയൊക്കെ കനലായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കോരി കൊടുത്തതിന് ശേഷം നമുക്ക് തീ മൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തീയൊക്കെ മൂട്ടിയതിന് ശേഷം ഞാൻ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിക്കണം കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓയിലിൻ്റെ ബോക്സ് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. നമുക്ക് പിന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണമല്ലോ. നമ്മൾ പയനിറവൊക്കെ കുറേ സമയം പിന്നെ തീയൊക്കെ കത്തിച്ച് എണ്ണ കുറച്ച് എണ്ണ ഉള്ളൂ ഞാൻ ഞാൻ ഒഴിച്ചു കൊടുത്തത്. കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് ലിറ്റർ അന്ന് ഒഴിച്ചു കൊടുത്തതിന് രണ്ടര ലിറ്റർ. അപ്പോൾ അതൊക്കെ ഇരുന്നൂറ്റി ചില്ലാനം കടി ഉണ്ടാക്കിയപ്പോഴത്തേന് അത്യാവശ്യം കഴിഞ്ഞിരിക്കണം. പിന്നെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ആ ഇല്ല എണ്ണയിൽ തന്നെ ഇങ്ങനെ ചുട്ടെടുക്കലാണ് ലാസ്റ്റ്. എത്ര നേരമില്ലെങ്കിലും എണ്ണ വേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് കേകി വൃത്തിയാക്കി എടുത്തേക്കണ്. അപ്പം ഇനി നമ്മൾ പുതിയ നമ്മളെ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിക്കണ്. അപ്പോൾ ഇനി ഓയിലും പാക്കറ്റിനൊക്കെ ഒന്ന് പൊട്ടിച്ചങ്ങാണ്ട് നമ്മളെ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മളെ പൊടിയൊക്കെ വാട്ടിങ്ങാണ്ട് അവിടെ വെച്ചേക്കണ്. അത് ചൂടാറി അത് കുഴച്ച് പിന്നെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടി തിണ്ടിൽ ഇട്ടിക്കണ്. പിന്നെ ഞാൻ തേങ്ങ ചതക്കണത്, തേങ്ങ ചിരവണത്, നല്ല അങ്ങനെ പിന്നെ കുഴക്കണത് അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അന്ന് എന്നും ഇങ്ങനെ കാണിക്കണതന്നെയല്ലേ കരുതിയിട്ടാണ് അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ പിന്നെ ഏകദേശം കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ ഞാനിത് പൊരിച്ചാൻ പിന്നെ ചട്ടിയിലൊക്കെ ഇട്ട് വെന്തതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിലൊക്കെ ഒഴിച്ചതിന് ശേഷം രണ്ട് ട്രിപ്പ് പത്തിരി ആയതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ പത്തിരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണ്. പിന്നെ ഫുള്ളായിട്ട് ഞാൻ പരത്തി കൊടുത്തിക്കണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ നമ്മളെ തിളച്ച് കിടക്കണ എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ടെടുക്കാണ് കേട്ടോ നമ്മളെ പത്തിരിയൊക്കെ. അപ്പോൾ ഒരു ലിറ്റർ എണ്ണ ഉള്ളൂ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടൊന്നും അധികം കടിയൊന്നും ചുട്ടെടുക്കാനില്ല. അപ്പോൾ കുറേ എണ്ണ ഒഴിക്കണ്ട വിചാരിച്ച് ആ ഒരു ലിറ്റർ മാത്രമേ ഉള്ളൂ ഒഴിച്ച് കൊടുത്തിട്ട്. നമ്മളെ പത്തിരി ചിലതൊന്നും മുങ്ങി പോകണില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുക്കണോണ്ട് ഞാൻ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. വലിയ ചട്ടിയാണ് വിചാരിച്ച് നമ്മൾ കുറേ എണ്ണ ഒഴിച്ചങ്ങാണ്ട് അങ്ങനെ ഒരു ഇതാക്കണമൊന്നുമില്ല. എന്നും പുതിയ പുതിയ എണ്ണ ഒഴിക്കുക വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്.
പിന്നെ കലത്തപ്പൊക്കെ ഒഴിച്ചു കൊടുത്തീനില്ലേ നേരത്തെ, അതൊക്കെ വെന്ത് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിൽ നിന്ന് പിന്നെ മാറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ സ്പാച്ചിൽ വെച്ചങ്ങാണ്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കുകയാണ് കേട്ടോ. ചൂട് പോയാൽ ചിലപ്പോൾ താനെ തന്നെ വിടർന്ന് വരും, അതിനിങ്ങനെ വിട്ട് വരും. അപ്പോൾ ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഇതാക്കിയിട്ട് നമ്മളെ കലത്തപ്പത്തിനൊക്കെ പ്ലേറ്റിൽ റെഡിയാക്കിക്കണ്. പിന്നെ ഞാൻ ചെറുപയർ വേവിച്ചെടുത്തിന് കേട്ടോ. നമുക്ക് സുഖീൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിങ്ങാണ്ട് ചെറുപയറൊക്കെ വേവിച്ചെടുത്തിന്. ഇപ്പം നമ്മളെ കലത്തപ്പം ഒഴിവാക്കി ആ കുക്കർക്ക് തന്നെ സുഖീനിൻ്റെ ചെറുപയർ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏതായാലും പാത്രം കലത്തപ്പം ചുട്ടതാണല്ലോ, വേറെ ഒന്നുമല്ലല്ലോ വിചാരിച്ച് അതിക്കന്നെ ഇട്ട് കൊടുത്തുകൊണ്ടോ. എന്നിട്ട് ഇതിൻ്റെ ആവി ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചേക്കേനി. നന്നായിട്ട് വെന്ത് വന്നിരിക്കുന്നുണ്ട് ചെറുപയർ. അപ്പോൾ ഈ പത്തിരി വെന്തുകാണ്ട് പിന്നെ ഒഴിഞ്ഞ അടുപ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പത്തിരി രണ്ട് ട്രിപ്പൊക്കെ ആയിട്ടാണ് നമ്മൾ ചെറുപയർ തീമ ചെയ്യുന്നത്. അപ്പോൾ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് ചൂടാറിന് ശേഷം ശർക്കരയൊക്കെ നന്നായിട്ട് പൊടിച്ചാണ്ട് ഞാൻ ഉരുട്ടി വെച്ചിരിക്കണം കേട്ടോ. ചെറുപയറിനൊക്കെ സുഖീൻ ഉണ്ടാക്കാൻ വേണ്ടി ഉരുട്ടി വെച്ചിരിക്കണ്. അപ്പോൾ മാവൊക്കെ റെഡിയാക്കി വെച്ചിനി. അപ്പോൾ ഞാൻ ഓരോ സുഖീനും നമുക്ക് ഇതിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം ചൂടായി നിൽക്കണ എണ്ണയാണ് നമ്മൾ പത്തിരിയൊക്കെ പൊരിച്ചിട്ട്. അപ്പോൾ എണ്ണ കുറച്ചായതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ മറിച്ചിട്ടു, അല്ലെങ്കിൽ ഒരു ഭാഗം ഇങ്ങനെ ചപ്പി കിടക്കും കേട്ടോ. അപ്പോൾ ഇട്ടേക്ക് എങ്ങനെയാണെന്ന് ചെയ്താൽ നമ്മളെ സുഖീനൊക്കെ ഉരുണ്ട് വരും കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നല്ലോണം മുങ്ങി പൊങ്ങണം. അപ്പം ഇടണത് ഇടണത് ഞാനങ്ങനെ എണ്ണ അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ കോരി വയ്ക്കുമ്പോൾ മേൽഭാഗം ഇങ്ങനെ വീർത്ത് വന്നിട്ട് പിന്നെ അതുകൊണ്ട് മറിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒരുമിച്ചാണ്ട് ഇടുമ്പോൾ ചിലപ്പോൾ അങ്ങ് ഒന്ന് എന്താ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതപ്പം തന്നെ ഇങ്ങനെ ചെയ്താൽ ഒട്ടിപ്പിടിക്കൂല. പിടിച്ചാലും നമുക്ക് വെന്ത് കഴിഞ്ഞാൽ വേറെടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട സുഖീനൊക്കെ വെന്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ വെന്തത് ഞാൻ അതിനാണ് മാറ്റി കൊടുക്കുകയാണ്. ഇനി മറ്റതും കൂടി മൂത്ത് വരുമ്പോഴത്തേന് ഇതാണ്ട് കരിഞ്ഞ് പോവണ്ട വിചാരിച്ചിട്ട് വെന്തത് എണ്ണയ്ക്ക് പോകാൻ വേണ്ടി കണ്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സുഖീൻ്റെ മാവൊക്കെ നല്ല സോഫ്റ്റായ മാവാണ്. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിക്കണം, നല്ല വൃത്തിക്ക് കിട്ടിയിരിക്കണം കേട്ടോ നമ്മളെ സുഖീനൊക്കെ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിങ്ങനെ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. കുറേ സമയത്ത് ഈ പത്തിരിക്ക് വെന്ത് കിട്ടുമ്പോൾ തന്നെ അത്യാവശ്യം തീയും കണലൊക്കെ ആവും കേട്ടോ. അടുപ്പത്ത് ഇഷ്ടം പോലെ വിറക് വേണം കേട്ടോ പത്തിരി കടിയായാൽ. അപ്പോൾ ഇതൊക്കെ കലത്തപ്പവും പത്തിരിയൊക്കെ ഞാൻ കൊട്ടയിലാക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി നമ്മളെ വെന്ത് റെഡിയാക്കി വെച്ച സുഖീനും കൂടി ഇങ്ങോട്ടൊന്ന് വെക്കണുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ രാവിലെ നേരത്തെ കൊടുക്കണ കടിയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഉണ്ടാക്കണ കടി കാണിച്ചു തരാം. ഇത് നമ്മൾ അഞ്ചര മണിയായപ്പോൾ റെഡി ആയതാണ് കേട്ടോ മക്കളെ. അപ്പോൾ മൂന്ന് മണിക്ക് എണീറ്റിട്ടാണ് കേട്ടോ ഈ കടികളൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. പത്തിരി വെന്ത് കിട്ടാനും പത്തിരി ആവാനാണ് കേട്ടോ കുറേ സമയം വേണ്ടിയത്. വേറെയുള്ള കടിക്കൊന്നും അത്ര സമയം എടുക്കില്ല. എന്താ വെച്ചാൽ അത്രയും കട്ടിക്ക് ആ പൊടിയൊക്കെ ഒന്നിങ്ങോട്ട് വെന്ത് കിട്ടണം. നല്ലോണം തീ കത്തിച്ചാൽ കരിഞ്ഞും പോവും.
അപ്പോൾ മീഡിയം തീയിൽ അങ്ങനെ വെന്ത് കിട്ടാനാണ് കുറേ സമയം എടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇത്രയും കടികളാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ. അതാ അമ്മ പറഞ്ഞില്ലേ, നമ്മളെ സുഖീനൊക്കെ നല്ല അടിപൊളിയിൽ കിട്ടിക്കണം കേട്ടോ സുഖീനൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ സോഫ്റ്റാണോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടായപ്പോൾ നല്ല ക്രിസിപ്പിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചൂട് പോയതിന് ശേഷം സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ നമുക്ക് കടി ഉണ്ടാക്കണത് വീട്ടാവശ്യത്തിന് ഉണ്ടാക്കണ കടി പാലപ്പാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ ഞാൻ നീച്ചിട്ടാണ് കേട്ടോ കൂട്ടി വെച്ചിരിക്കണത്. മാവ് മൂന്ന് മണിക്ക് എണീറ്റ് വന്നില്ല, അപ്പോഴാണ് മാവ് അടിച്ച് വെച്ചത്. പിന്നെ അതൊക്കെ ചുട്ട് കഴിഞ്ഞാണ്ട് ഞാൻ എൻ്റെ സുബഹി നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ പാലപ്പം ചുടുന്നത് കേട്ടോ. കടിയാണ് കൊടുത്ത് കഴിഞ്ഞ ശേഷം നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആറ് മണിയൊക്കെ ആയിട്ടാണ് ഞാൻ നമ്മളെ പാലപ്പമൊക്കെ ചുട്ടെടുക്കണത്. അപ്പോൾ മാവൊക്കെ ഉഷാറായി വന്നിക്കണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചിറ്റിച്ചെടുക്കാനുണ്ട് നമ്മളെ പാലപ്പ ചട്ടിയിൽ. പിന്നെ ചട്ടിയിൽ എണ്ണയൊന്നും വല്ലാതെ തൂവി കൊടുക്കണമൊന്നുമില്ല. പറ്റങ്ങോട്ട് ഇതാവുമ്പോൾ നമ്മളാ പിന്നെ ബ്രഷ് വെച്ചിട്ട് വല്ല എണ്ണയിൽ തൊട്ട് തൊട്ടില്ല അങ്ങനെ ഇങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ നമ്മളെല്ലാ പാലപ്പവും ചുട്ടെടുത്തേക്കണ്. പാലപ്പമൊക്കെ റെഡിയായിട്ട് ഉഷാറായിട്ട് കിട്ടിയേക്കണ്. പിന്നെ ഞാനിതേക്ക് പിന്നെ കിഴങ്ങൊക്കെ ഉപയോഗിച്ചിട്ടൊരു കറി എന്നിട്ട് വെച്ചിരുന്നത്. പിന്നെ ചെറുപയറുണ്ടായിരുന്നു, സുഖിയിൽ നിന്ന് കുറച്ച് ചെറുപയർ എടുത്താണ്ട് അതൊന്ന് തൂമിച്ച്, അത് എനിക്ക് കോമ്പിനേഷനൊന്നല്ല, എന്നാലും ഞാൻ അത് വെറുതെ കൂട്ടേണ്ടികൾക്ക് കൂട്ടാ വിചാരിച്ച് വിചാരിച്ച് ചെയ്തതാണ്. ആരും ഇമ്മക്ക് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഉണ്ടാക്കണത് പത്തിരിയാണ്. ഏ പത്തിരിയല്ല കേട്ടോ, പത്തിരി മെഷീൻ കണ്ടപ്പോൾ പത്തിരിയാണെന്ന് അറിയണത്. പത്തിരിയല്ല, പൂവടയാണ് കേട്ടോ. പൂവടയ്ക്കില്ല പത്തിരികൾ ഇങ്ങനെ അമർത്തി വെക്കുകയാണ്. ആദ്യം കുറച്ചെണ്ണം അമർത്തി വെച്ചാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കാലോ വിചാരിച്ചിട്ട് പൂവട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. നമ്മൾ ഓരോ പൂവട ഇങ്ങനെ റെഡിയാക്കി എടുക്കാനുള്ളൂ. ഇത് സോനുവിൻ്റെ സ്കൂൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ വലിയ സ്കൂൾ അടക്കാക്കുണ്ട് സ്കൂൾക്ക് കടിയൊന്നുമില്ല, സോനുവിൻ്റെ സ്കൂൾക്കുള്ളൂ. അൻപത് പൂവടയാണ് കേട്ടോ മൊത്തത്തിൽ ഉണ്ടാക്കണത്. കുറച്ച് കടയ്ക്കും കുറച്ച് ഓൽക്കുമാണ് കേട്ടോ. ഓൽക്കൊരു മുപ്പത്തഞ്ചെണ്ണമൊക്കെ മതി കേട്ടോ, ഇന്നത്ര മതിയെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ പൂവടയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ. നമ്മൾ അച്ചിലിട്ടുങ്ങാണ്ടൊക്കെ ഒന്ന് റെഡിയാക്കണം.
അപ്പോൾ നമ്മൾ പൂവടയൊക്കെ ഓരോന്നോരോന്നായിങ്ങാണ്ട് ഞാനിങ്ങനെ റെഡിയാക്കി എടുക്കണുണ്ട് കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ശർക്കരയൊക്കെ ആദ്യം പിന്നെ തേങ്ങയും ശർക്കരയും ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ ഇങ്ങനെ അമർത്തിങ്ങാണ്ട് ഒരു ട്രിപ്പ് ആകുമ്പോഴത്തേന് അടുത്ത ട്രിപ്പ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതിനടുത്തത് വെന്ത് കിട്ടും. അങ്ങനെ ഇങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ പൂവടയൊക്കെ റെഡിയാക്കിയതിന് ശേഷം കുറച്ചൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ അച്ചിലിട്ടുങ്ങാണ്ടൊക്കെ പൂവട റെഡിയാക്കും കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ നമ്മളെ പൂവട ഷേപ്പില്ലാത്തപ്പോൾ സദാ ഒന്നും ചെയ്യാതെ ഇങ്ങനെ അമർത്തിയെടുക്കണപ്പോൾ ചിലരൊക്കെ പറയും എന്താ കട്ടർ വെച്ചിങ്ങാണ്ട് കട്ട് ചെയ്തൂടെ, പിസ്സ കട്ടറൊക്കെ വെച്ചിങ്ങാണ്ട് ചെയ്തൂടെ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഈ അച്ഛൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടല്ല, സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ
കുറേ പൂവട ചുട്ടെടുക്കുമ്പോൾ ഞമ്മക്ക് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സമയത്താണ് കൊടുക്കണം എന്നുള്ളതേക്കാരം. അപ്പോൾ പിന്നെ പിന്നെ കട്ട് ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ സദാ നമ്മൾ പൂവട അങ്ങോട്ട് അമർത്തിയെടുക്കണത് അങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ രണ്ട് മൂന്ന് കമൻറ്റിൽ കുറേ പ്രാവശ്യം കമൻറ്റിൽ നമ്മൾ ഓരോരുത്തർ അറിയാത്തപോലേക്കാരം പിന്നെ ഇങ്ങനെ ക എന്താ അതിൻ്റെ അച്ചില്ലാത്തത് ഇല്ലാത്തതുകൊണ്ടാണ് വിചാരിച്ചിട്ടേക്കാരം നമുക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ കയ്യിൽ അച്ചില്ലായിട്ടല്ല, എന്നും കാണുന്ന നമ്മളെ കൂട്ടുകാർക്ക് അറിയും. അപ്പോൾ എപ്പോഴെങ്കിലും കാണുന്ന കൂട്ടുകാർക്കാണ് നമ്മൾ ഈ സംശയം വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ സംശയം തീരട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ അച്ചുണ്ട്, പിസ്സ കട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല, പൂവടൻ്റെ അച്ഛനുണ്ട്. സമയം ഉണ്ടാകില്ല. അതിപ്പോൾ രണ്ട് പണിയല്ലേ, പൂവട ആക്കിയതിന് ശേഷം വീണ്ടും അച്ചിലിട്ട് അമർത്തുമ്പോൾ ഓരോ പൂവടമയും വീണ്ടും രണ്ട് പണി വരില്ലേ. അപ്പോൾ ആ ടൈമിൽ കൊടുക്കാൻ ചിലപ്പോൾ ആയി കിട്ടില്ല, സമയം നോക്കിങ്ങാണ്ടൊക്കെ കാര്യം ചിലപ്പോൾ ഉണ്ടാക്കുക, പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും സമയം നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ചൊറുക്കൊന്നും വേണ്ട വിചാരിച്ചാണ്ട് അങ്ങനെ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ സോനു മദ്രസ ഇട്ട് വന്നിരിക്കണം. അപ്പോൾ വേഗം ആയ പൂവടയ്ക്ക് എണ്ണിങ്ങാണ്ട് പാത്രത്തിലിട്ട് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവൻ്റെ കയ്യിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഓലെ വണ്ടിയിലാണത് കൊടുത്തേക്കൽ. അപ്പോൾ ഒക്കെ എണ്ണിങ്ങാണ്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണലൊക്കെ കഴിഞ്ഞിരിക്കണ ഇനി ഇതൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഒരു കവറിലിട്ടുങ്ങാണ്ട് പിന്നെ വെക്കണം കേട്ടോ പൂവടയൊക്കെ. അപ്പം ഞാൻ സ്കൂൾക്കുള്ള ചോറ്, വെള്ളം, കൂട്ടാൻ ഇതൊക്കെ റെഡിയാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഓലൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം ഇതാണ് നമ്മളെ അടുക്കളേൻ്റെ അവസ്ഥ കേട്ടോ മക്കളെ. ഞാൻ പിന്നെ ഇതിപ്പോൾ കടികളുണ്ടാക്കിയതും രാവിലത്തെ ചായ കടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലേ പാത്രങ്ങളൊക്കെയാണ്. മീനൊക്കെ വാങ്ങി വെച്ചിനി, അതൊക്കെ ക്ലീനാക്കി പിന്നെ നന്നാക്കി പൊരിച്ചിക്കണ്. പിന്നെ കുറച്ച് കറി വെച്ചിക്കണ് കേട്ടോ, ഇതിൻ്റെ തന്നെ കുറച്ചിങ്ങോട്ട് വെള്ളം വറ്റിച്ചിക്കണ്. പിന്നെ എണ്ണിത്തണ്ട് മുതിര ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉപ്പേരി വെച്ചിക്കണത് കേട്ടോ. പിന്നെ അതാ അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇട്ടിക്കണ്. നിങ്ങൾ നേരത്തെ കണ്ട അടുക്കള എന്നല്ല, ഇതേപോലെ ചില കുറച്ച് സമയമൊക്കെ നമ്മൾ അടുക്കള നിൽക്കും കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിയുമ്പോഴത്തേന് അടുക്കള ഇതേപോലെ ആക്കിയിട്ടുള്ളൂ കേട്ടോ. എത്ര നേരം വൈകിയാലും ഇതേപോലെ ആക്കിയിട്ടുള്ളൂ നമ്മൾ കുളിക്കുക. അപ്പോൾ അടുക്കളത്തെ എല്ലാ പരിപാടിയും ഇപ്പോൾ കഴിഞ്ഞിക്കണ്. അപ്പോൾ എല്ലായിടത്തും നമ്മൾ വൃത്തിയാക്കി ഇട്ടിക്കണ്. നമുക്ക് കടി ഉണ്ടാക്കണമെങ്കിൽ ആ സമയത്ത് ക്ലീനിങ്ങിനാണ് കേട്ടോ വരിക. പിന്നെ ഇതേപോലെ അങ്ങോട്ട് ആയി കിട്ടണമെങ്കിൽ നല്ല മല്ല തന്നെയാണ് കേട്ടോ നമ്മളെ അടുക്കള. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.